ഇംഗ്ലീഷ് പടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, DEADPOOL വോൾവറിൻ. അതുകൊണ്ട് കാണാൻ വന്നു.
സീക്രട്ട് കാണുന്നില്ല, സീക്രട്ട് ഫിലിം കാണുന്നില്ല എനിക്ക്.
ആ, കാണാം. ഞാനിപ്പോ ഞാൻ മാർവൽ ഫാൻ ആയതുകൊണ്ട് ഇന്ന് വന്നതാ ഇതിന്. ആ, അല്ലാതെ ഞാൻ ഷൂട്ടിലായിരുന്നു മമ്മൂക്കന്റെ പടത്തില്.
മമ്മൂക്കയുടെ പടത്തിനെ കുറിച്ചുള്ള എന്തെങ്കിലും അപ്ഡേറ്റ് എന്തെങ്കിലും പറയാൻ പറ്റുന്ന എന്തെങ്കിലും?
ഇല്ല, ജസ്റ്റ് ഷൂട്ട് ചെയ്ത് തുടങ്ങിയുള്ളൂ. ജസ്റ്റ് ഷൂട്ട് ചെയ്ത് തുടങ്ങിയുള്ളൂ.
പറയാൻ മാത്രമൊന്നുമില്ല.
ആ, പറഞ്ഞ് ഇപ്പൊ പറഞ്ഞാൽ ശരിയാവുമെന്നറിയില്ല.
അല്ല, എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും.
ജോണർ എന്തായാലും നല്ല എക്സ്പീരിയൻസാ.
ജോണർ എന്തായിരിക്കും?
ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ.
ഇൻവെസ്റ്റിഗേഷൻ.
ബ്രോ, ഈ മൂവി എങ്ങനെയുണ്ട്? ഫിലിം എങ്ങനെയുണ്ട്?
ഉഗ്രം പടമാണ്.
ഡെഡ്പൂൾ ഫാൻ ആണോ വോൾവറിൻ ഫാൻ ആണോ?
ഞാൻ വോൾവറിൻ ഫാനാ പണ്ടോട്ടെ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഡെഡ്പൂളിന്റെ വേഷം ഇട്ടത്.
ഓക്കെ, രണ്ടുപേരും ടീമപ്പ് ആയതൊക്കെ എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്. ആ ഒരു യൂണിവേഴ്സ് രണ്ടും കൊളൈഡ് ചെയ്യുന്ന, ആ, ഞങ്ങളുടെ ഗഗനചാരി എന്ന് പറഞ്ഞ മൂവീന്റെ കുറെ എസൻസ് ഒക്കെ മാർവലിന്റെ ഒരു ബേസിസിലൊക്കെയാ. അപ്പൊ അതിൽ ഈ ടൈം കൊളാബറേറ്റ് ചെയ്യുന്നതൊക്കെ ഭയങ്കര ആ, ഞങ്ങൾക്ക് ഭയങ്കര ഇൻസ്പിറേഷനാണ്. അപ്പൊ അതുകൊണ്ട് ഡയറക്ടർ വരാനായിട്ട് സാധിച്ചില്ല ഗഗനചാരിന്റെ. ആൾക്ക് ഫീവർ ആയിരുന്നു. ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് കാണേണ്ടതായിരുന്നു.
എൻഡ് ക്രെഡിറ്റ്സിൽ എന്തെങ്കിലും സസ്പെൻസ് വെച്ചിട്ടുണ്ടോ?
വൺ
എൻഡ് ക്രെഡിറ്റ്സിൽ എന്തെങ്കിലും സസ്പെൻസ് വെച്ചിട്ടുണ്ടോ നെക്സ്റ്റ് പാർട്ടിലേക്കുള്ള എന്തെങ്കിലും?
ഇല്ല, അത് എല്ലാ ഓഡിയൻസും തിയേറ്ററിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സാധനമല്ലേ? അത് എക്സ്പെക്ട് ചെയ്തിട്ടോ അത് ഞാൻ സ്പോയിലറായിട്ട് ഇട്ടിട്ട് കാര്യമില്ലല്ലോ.
പിന്നെ കുറെ കാലമായിട്ട് ഇപ്പൊ മാർവലില്ല, സ്റ്റോറി ബേസ് ആണെങ്കിലും പറ്റാത്തതാണ്. അപ്പൊ ആ ഒരു ഇതിന് തിരിച്ചടിയാണ് ഈ മൂവി.
ക്ലിയർ ആയില്ല.
ഇപ്പൊ കുറെ കാലമായിട്ട് മാർവല് മാർവല് സ്റ്റോറി ബേസ് ആണെങ്കിലും എന്താണെങ്കിലും കുറെ പിറകോട്ടാണ്, കുറെ ആവശ്യങ്ങൾ വരുന്നുണ്ട്.
അല്ല, അങ്ങനെ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല.
അപ്പൊ അതിനൊക്കെ തിരിച്ചടിയാണ്.
ഇപ്പോ ഇല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ ഇൻക്രെഡിബിൾ ഹൾക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് മാവലിന് ഇപ്പൊ ഇത്രയും ജനസ്വീകാര്യത ഇല്ലായിരുന്നു. ആ, ശേഷം അതിന്റെ സ്റ്റോറി ടെല്ലിങ്ങില് ഓഡിയൻസിന് ഇഷ്ടപ്പെടുന്ന ക്യാരക്ടേഴ്സും സ്റ്റാർസും വന്ന ക്യാരക്ടേഴ്സ് പ്രസന്റ് ചെയ്തപ്പോഴാണ് മാവലിന് കൂടുതൽ റെലവൻസ് വന്നത്.
അല്ല, ഒരു പാസ്റ്റ് ത്രീ ഇയർ ആയിട്ട്
ഇല്ല, എൻ എൻ ഗെയിമിന് ശേഷം നമ്മൾ ആ എൻ ഗെയിം തന്നെ എക്സ്പെക്ട് ചെയ്ത് പോയിട്ടാന്ന് തോന്നുന്നു. കാരണം ഓരോ സിനിമയ്ക്ക് ഓരോ സ്റ്റോറി ടെല്ലിംഗ് അല്ലേ ഉള്ളത്. അപ്പോൾ ഇതിന്റെ സ്റ്റോറി ടെല്ലിംഗ് ആണ് ഇതിനുള്ളത്. നമ്മൾ എൻ ഗെയിമും ഇൻഫിനിറ്റി വാറും ഒക്കെ കണ്ടിട്ട് അതിൽ ഓവർലി ഇൻസ്പയർഡ് ആയി ഓവർലി എക്സ്പെക്ട് ചെയ്തിട്ട് ശേഷം വന്ന പടങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടാത്തതാവാം. എല്ലാ സിനിമയ്ക്കും അതിൻ്റെതായ തനത് സ്റ്റോറി ടെല്ലിംഗ് തന്നെ ഉള്ളത്. എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളത്.
ഇനി നേരെ ഷൂട്ടിംഗ് സെറ്റിലേക്ക്
കേക്ക് കട്ട് ചെയ്യാനായിട്ട് പോകുന്നു.
നേരെ ഷൂട്ടിംഗ് സെറ്റിലേക്കാണ് പോകുന്നത്. നേരെ ഷൂട്ടിംഗ് സെറ്റിലേക്ക്.
നല്ല നല്ല പടം. ഇതുപോലത്തെ ഒരു മെഗാ ഫ്രാഞ്ചൈസിക്ക് എൻ്റെ ഒരു ആ, പ- ശുപാർശയുടെ ഒന്നും ആവശ്യമില്ലല്ലോ.
വിഷ്വൽസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തില്?
അടിപൊളിയായിരുന്നു, അടിപൊളി എക്സ്പീരിയൻസാ. എല്ലാ മാവൽ ഫാൻസിനും ഭയങ്കര ട്രീറ്റാ. ഒരുപാട് ട്രിബ്യൂട്ട്സ്, ഒരുപാട് മാവലിന്റെ പല സിനിമകളുടെ, എക്സ്മെന്റെയും ഒക്കെ പല സിനിമകളുടെ ട്രിബ്യൂട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഓരോ ക്യാമിയോസ് വരുന്നുണ്ട്. ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളതാ. പിന്നെ നിങ്ങൾ മാവലിന്റെ ഗ്രോത്തിനനുസരിച്ച് ഇപ്പോൾ ഇൻഫിനിറ്റി വാർ, എൻ ഗെയിം അങ്ങനത്തെ സിനിമകൾ ഇൻസ്പയർഡ് ആയിട്ട് ആ, അതിനുശേഷം ഇറങ്ങുന്ന സിനിമകളിൽ ഡിസപ്പോയിന്റഡ് ആവുന്ന ഒരു ആ, പ്രവണത മാവൽ ഫാൻസിന്റെ അടുത്ത് കാണുന്നുണ്ട്. അങ്ങനെ ആവേണ്ട ആവശ്യമില്ല. അതാത് തനത് സിനിമകളെ അതിൻ്റെതായ സ്റ്റോറി ടെല്ലിങ്ങിന്റെ ആ ഒരു പ്രോസസ്സിൽ എടുത്താൽ മതി എന്ന് എനിക്ക് തോന്നുന്നത്.
ഫാൻസിനെ തൃപ്തിപ്പെടുത്തുന്ന ഒരു പടമാണോ മാർവൽ ഫാൻസ്?
തീർച്ചയായും ഫാൻസിന് തൃപ്തി വരുന്ന പടമാണ്. തൃപ്തി വന്നത്.
ഒരു നെക്സ്റ്റ് അടുത്തൊരു നെക്സ്റ്റ് പാർട്ട് നമുക്ക് ഇതിൽ പ്രതീക്ഷിക്കാമോ?
ഏതാ?
നെക്സ്റ്റ് പാർട്ട് നമുക്ക് പ്രതീക്ഷിക്കില്ലേ ഇതില്?
ആ, ഇല്ല, അത് ഇതൊന്നും ഞാൻ പറയേണ്ടതല്ലല്ലോ. നമ്മുടെ ഒരു നമ്മുടെ ഇൻഡസ്ട്രി പോലും അല്ലല്ലോ.
അല്ല, എങ്കിലും എങ്കിലും കണ്ടിട്ട് as a fan.
as A Fan spin ഓഫ്സിനും ഒരുപാട് ഇനിയും അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള, അണ്ടർ യൂട്ടിലൈസ്ഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ്. ഇപ്പൊ ഇതില് ബ്ലേഡ് ഇൻട്രൊഡ്യൂസ്ഡ് ആവുന്നുണ്ട്.
ഈ ഗഗനച ഗഗനചാരി ടീമിലൂടെ വേറെ പടം വരുന്നുണ്ടോ?
കൺഫേം ആവുന്നുള്ളൂ.
ആ, ഗഗനചാരി ടീമിന്റെ കൂടെ ഒരു സ്പിൻ ഓഫ് ഞങ്ങൾ മണിയൻ ചിറ്റപ്പൻ എന്ന് പറഞ്ഞിട്ട് ഒരു സൂപ്പർ ഹീറോ പടം ചെയ്യാനായിട്ട് ഇരിക്കുക. അപ്പൊ അതിൽ ഞാൻ ക്രിയേറ്റീവ് ഡയറക്ടറായിട്ടും പിന്നെ ആം, അതിന്റെ ഹീറോ ക്യാരക്ടറിന്റെ കുറച്ച് ഡീപ് ഫേക്ക് ഇമേജസ് ആയിട്ടും ഞാൻ അഭിനയിക്കുന്നുണ്ട് അതിൽ.
ഈ മമ്മൂക്കയുടെ കൂടെ ചില വിഷ്വൽസ് ഒക്കെ പറഞ്ഞിരുന്നു.
അല്ലാതെ ഞാൻ അഭിനയിക്കുന്നു.
മമ്മൂക്കയുടെ ലൊക്കേഷൻ, മമ്മൂക്ക ബൈക്ക് ഓടിച്ചോണ്ട് പോകുമ്പോ മമ്മൂക്ക ബാക്കിലിരിക്കുന്നത്, അത് അത് അങ്ങനത്തെ ഒരു പടം വരുന്നുണ്ടോ?
അതെ.
ഏതെങ്കിലും അങ്ങനത്തെ ഒരു നമ്മളെ ഞെട്ടിക്കാനായിട്ട് ഒരു സിനിമ വരുന്നുണ്ടോ?
ഇല്ല, ഞാൻ ഞാൻ ബൈക്ക് ഓടിക്കുമ്പോൾ നമുക്ക് ബാക്കിലിരുന്ന് വന്നു.
ഈ ഗൗതം വാസുദേവൻ പുള്ളിയുടെ ഉള്ളൊരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? പുള്ളിയുടെ ഡയറക്ടർ
ഷൂട്ട് എപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. ജസ്റ്റ് പത്ത് പന്ത്രണ്ട് ദിവസമായുള്ളൂ ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. നല്ല എക്സ്പീരിയൻസ്. അദ്ദേഹത്തിനെ പോലെ ഒരു സീനിയറിന്റെ അടുത്ത് വർക്ക് ചെയ്യുമ്പം ആ, ഞാൻ പ്രതീക്ഷിച്ച ഒരു ആ, ഒരു പിടിമുറുക്കോ അല്ലെങ്കിൽ ഒരു ആ, ഞാൻ അൺകംഫർട്ടബിൾ ആയിരിക്കും എന്നാ വിചാരിച്ചത്. പക്ഷെ വളരെ കംഫർട്ടബിൾ ആയിരുന്നു.
താൽക്കാലികമായിട്ട് ലോകനുണ്ട്, ഒരു ക്ലോ മാത്രമുള്ളത്. കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
ഇത് വെച്ചാ
Guys, guys, guys. Okay bro, thank you for everything.
ഓ, എനിക്കത് കേടാക്കണമെന്നില്ല. അത് ഞാൻ
കുഴപ്പമില്ല.
ഇതിന്റെ അല്ല, ഞാൻ
ആ
ഇത് ഞാൻ കൊണ്ടുപോകാം.
ഒന്ന് കണ്ട്
ഒരെണ്ണം കൂടെ ഉണ്ടോ? ഓ, അതിന്റെ കല്ല്.
ഞാൻ വെച്ചു, ഞാൻ വെച്ചു.
Deadpool, come on. Come on, stand to the front. Wolverine close കൊണ്ട് വരിക.
ആശാനെ, ഗോകുലേട്ടാ, ജർമ്മനിയിൽ നിന്ന് നിങ്ങളെ പടം കാണാൻ വേണ്ടി വന്നതാണ്. ഈ ചേട്ടന് വേണ്ടി.
Explosion action.
പിന്നെ തരാം.
ഇത് ഞാൻ
All right. Actually just ഒന്ന് വരയ്ക്കുന്നുണ്ടോ?
ഇല്ല, ഇതെനിക്ക് നശിപ്പിക്കണ്ട.
ഓ, okay, thank you for everything.
Thank you ഗോകുലേട്ടാ.
Thank you.